ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെ പാർലമെന്റിൽ നടത്തിയ കടന്നാക്രമണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ കാർഷിക മേഖലയെയും ഭക്ഷ്യസുരക്ഷയെയും ദോഷകരമായി ബാധിക്കുന്ന ഏത് നീക്കത്തെയും താൻ ശക്തമായി എതിർക്കുമെന്നും ഇതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നാലും തനിക്ക് ഭയമില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. തന്നെ അറസ്റ്റ് ചെയ്യുകയോ തനിക്കെതിരെ എഫ് I R register ചെയ്യുകയോ ചെയ്തുകൊണ്ട് നിശബ്ദനാക്കാൻ ശ്രമിക്കേണ്ടെന്ന് കേന്ദ്ര സർക്കാരിനെ രാഹുൽ വെല്ലുവിളിച്ചു. കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായുള്ള പോരാട്ടത്തിൽ നിന്നും ഒരടി പോലും പിന്നോട്ടില്ലെന്ന ദൃഢനിശ്ചയമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഫലിച്ചത്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിലാണ് ഭരണപക്ഷത്തെ വിറപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. രാജ്യത്തെ അന്നദാതാക്കളായ കർഷകരുടെ താൽപര്യങ്ങൾ ബലി കൊടുത്തുകൊണ്ട് വൻകിട വിദേശ ശക്തികൾക്ക് വിടുപണി ചെയ്യാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. പാർലമെന്റിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി കിരൺ റിജിജു രാഹുലിനെതിരെ അവകാശ ലംഘന പ്രമേയം കൊണ്ടുവരുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാലാണ് നാടകീയമായ രംഗങ്ങൾക്ക് വഴിവെച്ചതും. എന്നാൽ ഈ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാൻ തയ്യാറാകാത്ത രാഹുൽ തനിക്കെതിരെ എന്ത് നടപടിയും സ്വീകരിക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്നും എന്നാൽ കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് താൻ നിർത്തില്ലെന്നും മറുപടി നൽകി. നിങ്ങൾക്ക് വേണമെങ്കിൽ അവകാശ ലംഘന പ്രമേയം അവതരിപ്പിക്കാം, അല്ലെങ്കിൽ കേസെടുക്കാൻ, അതുമല്ലെങ്കിൽ എന്നെ ജയിലിൽ അടയ്ക്കാം. എന്നാൽ സത്യം വിളിച്ചു പറയുന്നതിൽ നിന്ന് എന്നെ തടയാനാകില്ല എന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലും അദ്ദേഹം തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി. മോദി സർക്കാർ പിന്തുടരുന്ന കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്തിന്റെ കർഷകർക്കൊപ്പം താൻ അടിയുറച്ചു നിൽക്കുമെന്ന് വീഡിയോ സന്ദേശത്തിലൂടെ അദ്ദേഹം ആവർത്തിച്ചു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചാണ് രാഹുൽ പ്രധാനമായും ആശങ്കകൾ പങ്കുവച്ചത്. ഭാരതമാതാവിനെ സർക്കാർ വിദേശികൾക്ക് വിറ്റുവെന്നും ഇതിൽ സർക്കാരിന് ലജ്ജ തോന്നുന്നില്ല എന്നും അദ്ദേഹം സഭയിൽ ചോദിച്ചത് വലിയ ബഹളത്തിന് കാരണമായി. കരാറിലെ പല വ്യവസ്ഥകളും ഇന്ത്യൻ കർഷകർക്ക് വിനാശകരമാണെന്നും രാജ്യത്തെ ഭക്ഷ്യോൽപാദന മേഖലയെ ഇത് തകർക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കുറഞ്ഞ വിലയിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് തള്ളുന്നതിലൂടെ ഇവിടുത്തെ കർഷകർക്ക് അർഹമായ വില ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കർഷകരുടെ ആത്മവീര്യം തകർക്കുന്ന ഇത്തരം അന്താരാഷ്ട്ര കരാറുകളിൽ ഒപ്പിടുന്നത് മുൻപ് കാർഷിക സംഘടനകളുമായോ ജനപ്രതിനിധികളുമായോ സർക്കാർ ചർച്ച നടത്തിയില്ല എന്നും രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടി. വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കാനായി രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ സർക്കാർ വഞ്ചിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കാർഷിക സമരത്തിന്റെ ഓർമ്മകൾ ഇന്നും രാജ്യത്ത് പുകയുന്ന സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പുതിയ നീക്കം ശ്രദ്ധേയമാകുന്നത്. നേരത്തെ കർഷക നിയമങ്ങൾക്കെതിരെ നടന്ന പ്രക്ഷോഭങ്ങളിൽ കർഷകർക്കൊപ്പം നിന്ന രാഹുൽ വീണ്ടും ആ വിഷയം ഏറ്റെടുക്കുന്നതിലൂടെ ഗ്രാമീണ ഇന്ത്യയുടെ പിന്തുണ ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. രാജ്യത്തെ കൃഷിഭൂമികൾ വിദേശ കമ്പനികൾക്ക് പണയപ്പെടുത്തുന്നതിനും ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ തിരിച്ചടി ഉണ്ടാക്കുന്നതിനും ഈ വ്യാപാര കരാർ വഴിവെക്കുമെന്ന് രാഹുൽ മുന്നറിയിപ്പ് നൽകി.
സർക്കാരിന്റെ ഇത്തരം ജനദ്രോഹ നടപടികൾക്കെതിരെ തെരുവിലും സഭയിലും ഒരുപോലെ പോരാട്ടം നയിക്കുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഭരണഘടനയും രാജ്യത്തെ ജനങ്ങളുടെ താൽപര്യങ്ങളും സംരക്ഷിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്ന രാഹുലിന്റെ പ്രഖ്യാപനം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പാർലമെന്റ് സമ്മേളനങ്ങളിലും വലിയ രാഷ്ട്രീയ തരംഗം സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്.